പുരാതന കാലത്ത് ഓണം തുള്ളലെന്നും പിന്നീട് ഹിന്ദുവേലൻ തുള്ളലെന്നും അറിയപ്പെട്ടിരുന്ന നോക്കുവിദ്യാ പാവകളി അന്യം നിന്ന് പോകുമായിരുന്ന ഒരു കലാരൂപമാണ്. ശ്രീ പരമേശ്വരൻ വരമായി നൽകിയതാണ് നോക്കുവിദ്യാ പാവകളി എന്നാണ് ഐതിഹ്യം. ലോകത്ത് തന്നെ വളരെ അപൂർവമായി ഈ കലാരൂപം അറിയാവുന്ന രണ്ടു പേരെ ഇന്നുള്ളൂ. മോനിപ്പള്ളി മൂഴിക്ക വീട്ടിൽ പത്മശ്രീ പങ്കജാക്ഷി അമ്മയും കൊച്ചുമകളായ രഞ്ജിനി കെ എസും. ഇന്ന് നമ്മുടെ മുമ്പിൽ ഈ കലാരൂപം അവതരിപ്പിക്കാൻ ശ്രീമതി പങ്കജാക്ഷി അമ്മയും രഞ്ജിനി കെ എസും എത്തിയിട്ടുണ്ട്. അവരോടൊപ്പം Ranjith K S, Sivadasan V S, Anand M R എന്നിവരും വേദി പങ്കിടുന്നു.
ഗണപതി സ്തുതിയോടെ നോക്കുവിദ്യ പാവകളി എന്ന ഞങ്ങളുടെ ഈ കലാരൂപം ഇവിടെ ആരംഭിക്കുകയാണ്.
ഗണപതി ഭഗവാൻ വരമരുളേണം, വച്ച വിളക്കിനെ കൈതൊഴുന്നേ. ഗണപതി ഭഗവാൻ വരമരുളേണം, വച്ച വിളക്കിനെ കൈതൊഴുന്നേൻ. ലക്ഷ്മി ഭഗവതി തുണ ചെയ്തിടുക, ലക്ഷ്മി ഭഗവതി തുണ ചെയ്തിടുക, വെച്ച വിളക്കിനെ കൈതൊഴുന്നേൻ, വെച്ച വിളക്കിനെ കൈതൊഴുന്നേൻ. സരസ്വതി ദേവി വിളയാടിയിടുക, സരസ്വതി ദേവി വിളയാടിയിടുക, വച്ച വിളക്കിനു നമാമ്യഹം, വച്ച വിളക്കിനു നമാമ്യഹം, വച്ച വിളക്കിനു നമാമ്യഹം.
അടുത്തത് നെക്സ്റ്റ് ഞങ്ങൾ കാണിക്കുന്നത് ഞങ്ങളുടെ കുലദൈവമായ ഭഗവാൻ ശിവഭഗവാനെ ഞങ്ങൾ ആരാധിക്കുകയാണ്. ആ മുക്കണ്ണനെ ഞങ്ങളിങ്ങോട്ട് ഈ വേദിയിലേക്ക് വിളിച്ചു വരുത്തുകയാണ്.
ധ്യാനം മൂലം ഗുരുർഭൂതി, പൂജാമൂലം ഗുരുർപദം, മൂലമന്ത്രം ഗുരുർവാക്യം മോക്ഷമൂലം ഗുരുകൃപ മോക്ഷമൂലം ഗുരുകൃപ. ഓം ശ്രീ ഗുരവേ നമഃ.
സീതാദേവിയെ വേൾക്കുന്ന ഭാഗമാണ് അടുത്തത്. അതായത് അദ്ദേഹം ത്രയംബകം വില്ലൊടിക്കുന്ന ഒരു ഭാഗം. അത് ഞങ്ങൾ മൂന്ന് രീതിയിൽ കാണിക്കുകയാണ്. ഒന്ന്, മേൽചുണ്ടിൻ്റെ മുകളിൽ വെച്ചും, രണ്ട്, ഒരു കത്തിയുടെ മുനയിൽ രാമൻ്റെ ഈ പ്രതിമ നിർത്തിയും, പിന്നീട് അദ്ദേഹത്തിൻ്റെ ആയുധമായ വില്ലിൽ അതിൻ്റെ മുകളിൽ നിർത്തിയും ഞങ്ങൾ മൂന്ന് രീതിയിൽ ഈ സംഭവം അവതരിപ്പിക്കുന്നു.
രാജനന്ദന ബാലക രഘുവരാ വിലോചന, രാജനന്ദന ബാലക രഘുവരാ വിലോചന, രാജനന്ദന ബാലക രഘുവരാ വിലോചന. വില്ലെടുക്കാമോ കുലയ്ക്കാമോ വലിക്കാമോ, വില്ലെടുക്കാമോ കുലയ്ക്കാമോ വലിക്കാമോ, രാജനന്ദന ബാലക രഘുവരാ വിലോചന, രാജനന്ദന ബാലക രഘുവരാ വിലോചന. വില്ലെടുക്കാമോ കുലയ്ക്കാമോ വലിക്കാമോ, രാജനന്ദന ബാലക രഘുവരാ വിലോചന, രാജനന്ദന ബാലക രഘുവരാ വിലോചന. മന്ദഹാസം പൂണ്ടു രാമൻ വില്ലു കയ്യിലെടുത്തിന, ചെറുമന്ദഹാസം പൂണ്ടു രാമൻ വില്ലു കയ്യിലെടുത്തിന, തേജസോടെ കുലച്ചിനാൻ വലിച്ചിനാൻ ഉടച്ചിടാൻ, തേജസോടെ കുലച്ചിനാൻ വലിച്ചിനാൻ ഒടിച്ചിനാൻ. രാജനന്ദന ബാലക രഘുവരാ വിലോചന, രാജനന്ദന ബാലക രഘുവരാ വിലോചന. വില്ലെടുക്കാമോ കുലയ്ക്കാമോ വലിക്കാമോ, രാജനന്ദന ബാലക രഘുവരാ വിലോചന, രഘുവരാ വിലോചന.
അടുത്തതായി ഞങ്ങൾ അവതരിപ്പിക്കുന്നത് ഞങ്ങളുടെ ഈ കലാരൂപത്തിലെ ഏറ്റവും മർമ്മപ്രധാനമായ ഭാഗങ്ങളിലൊന്ന്, അതായത് പനയോലയുടെ ഈർക്കിൽ കൊണ്ട് തീർത്ത ഏകദേശം നാലര അടിയോ അഞ്ചടിയോളം നീളം വരുന്ന പനയോലയുടെ ഈർക്കിൽ കൊണ്ട് തീർത്ത ഒരു നാഗത്തിൻ്റെ രൂപം കേവലം മേൽചുണ്ടിൽ നിർത്തി കാണിക്കുകയാണ് രഞ്ജിനി.
ആടുപാമ്പേ പുനം തേടുപാമ്പേ, ആനന്ദ ചിത്തനെ വച്ചാടുപാമ്പേ. ആടുപാമ്പേ പുനം തേടുപാമ്പേ, ആനന്ദ ചിത്തനെ വച്ചാടുപാമ്പേ. അക്കരെ വടകര വഞ്ചിമൂട്ടിൽ പാമ്പ്, അക്കരെ വടകര വഞ്ചിമൂട്ടിൽ പാമ്പ്, വാലും വളച്ചിരുന്ന മൂർഖൻ പാമ്പ്, വാലും വളച്ചിരുന്ന മൂർഖൻ പാമ്പ്. ഉത്തക്കുഴിയിലെ മണ്ണെടുത്ത പാമ്പ്, ഉത്തക്കുഴിയിലെ മണ്ണെടുത്ത പാമ്പ്, ഉദരപുനത്തിൽ വച്ച് മുട്ടയിട്ട പാമ്പ്, ഉദരപുനത്തിൽ വച്ച് മുട്ടയിട്ട പാമ്പ്. ആടുപാമ്പേ ആടാടു പാമ്പേ, ആടുപാമ്പേ ആടാടു പാമ്പേ, ആടുപാമ്പേ ആടാടു പാമ്പേ, ആടുപാമ്പേ ആടാടു പാമ്പേ.
രാമായണത്തിലെ അതിപ്രധാന ഭാഗമായ രാമരാവണ യുദ്ധമാണ് ഇവിടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്.
വരിക വിരവൊടു പോരിനായി വിരുതുള്ള വീരനതെങ്കിലോ, വരിക വിരവൊടു പോരിനായി വിരുതുള്ള വീരനതെങ്കിലോ, തരുവതെന്നു പറഞ്ഞു തുള്ളിയടർത്തെടുത്തൊരു വൻമരം, തരുവതെന്നു പറഞ്ഞു തുള്ളിയടർത്തെടുത്തൊരു വൻമരം. പൊരുതു പൊരുതു തുടങ്ങിനാനവരിരുവരും ഒരുപോലുടൻ, പൊരുതു പൊരുതു തുടങ്ങിനാനവരിരുവരും ഒരുപോലുടൻ. ചാടിയോടിയടിക്കയും അടികൂടെയങ്ങു തടുക്കയും, ചാടിയോടിയടിക്കയും അടികൂടെയങ്ങു തടുക്കയും, തല്ലിമലകളിളക്കിയും ചൊല്ലുള്ള മല്ലനിടിക്കയും, തല്ലിമലകളിളക്കിയും ചൊല്ലുള്ള മല്ലനിടിക്കയും, കൈക്കു കോർത്തു പിടിക്കയും കാൽ പൊക്കി മെല്ലയടിക്കയും, തങ്ങമങ്ങിതുപോലെയങ്ങവർ തങ്ങളിൽ പൊരുതുമ്പഴേ കൊന്നൊടുക്കി മുടിച്ചരക്കൻ മന്നവൻ ശ്രീരാമനും, കൊന്നൊടുക്കി മുടിച്ചരക്കൻ മന്നവൻ ശ്രീരാമനും, മന്നവൻ ശ്രീരാമനും, മന്നവൻ ശ്രീരാമനും.